ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? നമ്മൾ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ തീരുമാനിക്കും. അപ്പം ദിവസവും നന്നായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഒറ്റയടിക്ക് ഫുഡ് കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വിശപ്പ് നമ്മളെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇഷ്ടമുള്ള ഭക്ഷണം കാണുമ്പോൾ അല്ലെങ്കിൽ എന്നും ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഒന്ന് പെട്ടെന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിശപ്പിനെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല ഒരു ഡ്രിങ്കുണ്ട്, അതാണ് കുക്കുമ്പർ ജ്യൂസ്. ഒരുപാട് ആൾക്കാർ, ഞാൻ ഉൾപ്പെടെ പരീക്ഷിച്ച് വിജയിച്ചൊരു സാധനമാണ് കുക്കുമ്പർ ജ്യൂസ് എന്ന് പറയുന്നത്. നമ്മുടെ കുക്കുമ്പർ ജ്യൂസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമിതമായിട്ടുള്ള നമ്മുടെ വിശപ്പ് അതങ്ങില്ലാതാവും. കാരണം ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ കുക്കുമ്പർ ജ്യൂസ് കുടിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. ഇതിനകത്ത് കൊഴുപ്പില്ല, ജ്യൂസിനകത്ത് തീരെ കൊഴുപ്പില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ജലാംശമുണ്ട്. അപ്പോൾ നമ്മുടെ എപ്പോഴും നമ്മുടെ വയറ് നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ടൊരു ഫീല് വരും. നമുക്ക് വിശക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും വളരെ കുറയും. അപ്പോൾ നമ്മുടെ ഈ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും ഈ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാനുമൊക്കെ ഈ കുക്കുമ്പർ ജ്യൂസ് വളരെ നമ്മളെ സഹായിക്കും. അപ്പോൾ ഏത് ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുന്നവരും അതിൻ്റെ കൂടെ ഒരു ശകലം നാരങ്ങ നീരോട് ചേർത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നാരങ്ങ നീരും ഇഞ്ചി നീരും ഒക്കെ നല്ലതാണ്. പിന്നെ അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവർ മാത്രം എന്താ നാരങ്ങ നീര് ചേർത്ത് കുടിക്കാതിരിക്കുക. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭക്ഷണത്തിന് തൊട്ട് മുമ്പ് ഒരു ഗ്ലാസ് കുക്കുമ്പർ ജ്യൂസൂടെ കുടിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.